I P എല്ലിൽ ആർ സി ബിയുടെ പരാജയത്തിനു ശേഷം സൈബർ അറ്റാക്കുകൾ ഒരു വശത്തു നിന്നും തുടരുകയാണ്. രാജസ്ഥാൻ റോയൽസുമായി എലിമിനേറ്ററിൽ നാല് വിക്കറ്റിന്റെ പരാജയമാണ് ആർ സി ബിക്ക് ഏറ്റത്. പരാജയത്തിനു ശേഷം സോഷ്യൽ മീഡിയക്കെതിരെ രൂക്ഷ വിമർശനമാണ് ആർ സി ബിക്ക് നേരെ ഉയരുന്നത്. എലിമിനേറ്റർ മത്സരത്തിൽ കളിക്കാനുള്ള യോഗ്യത പോലും ആർ സി ബി നേടാൻ പാടില്ലായിരുന്നുവെന്നും ചെന്നൈ പരാജയപ്പെടുത്തി ധോണിയെപ്പോലുള്ളൊരു താരത്തിന്റെ ഫെയർവെൽ പോലും ഒഴിവാക്കിയെന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പലതരം വ്യാഖ്യാനങ്ങൾ വരുന്നത്. എലിമിനേറ്ററിൽ ആദ്യം ബാറ്റ് ചെയ്ത ആർ സി ബി നേടിയത് നൂറ്റി എഴുപത്തിരണ്ട് റൺസ് ആയിരുന്നെങ്കിൽ മറുപടി ബാറ്റിങ്ങിൽ നൂറ്റി എഴുപത്തിനാല് റൺസ് എടുക്കാൻ രാജസ്ഥാന് പത്തൊമ്പത് ഓവർ മാത്രമേ ആവശ്യമായി വന്നുള്ളൂ. തികച്ചും ഏകപക്ഷീയമായ വിജയമെന്ന് പറയാം. അവിടെയും ഇവിടെയുമൊക്കെ ആർ സി ബി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നോക്കിയെങ്കിലും അതൊന്നും ഉണ്ടായില്ല. മത്സരത്തിൽ ഒരുപാട് വിമർശനങ്ങൾ ആർ സി ബിക്ക് നേരെ ഉയരുന്നുണ്ട്. ടൂർണമെന്റിൽ ആർ സി ബിയുടെ ഏറ്റവും മികച്ച വിക്കറ്റ് ടേക്കേഴ്സിൽ ഒരാളായ ഗ്ലെൻ മാക്സ്വെല്ലിനെ ബോളിംഗ് ഏൽപ്പിക്കാത്തത് മുതൽ ബാറ്റിംഗ് ഓർഡറിൽ താരങ്ങൾ ഫ്ലോപ്പായത് വരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് വഴിതിരിച്ചിരിക്കുകയാണ്. ആർ സി ബിയുടെ തുടക്കം തന്നെ പാളി. ഫാഫിനെ പവർ പ്ലേയിൽ നഷ്ടപ്പെട്ടു. പിന്നാലെ ഓരോ ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ച ആർ സി ബിയെ സമ്മർദ്ദത്തിലാക്കി. അതിനിടയിലാണ് ആർ സി ബി ആരാധകർക്ക് ചെന്നൈ ആരാധകരുടെ വക നല്ല കിടുക്കൻ ട്രോളുകളും വന്നു തുടങ്ങിയിരിക്കുന്നത്. ഗ്രൂപ്പുകളിലും വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ട്രോളുകൾ മാത്രമെന്ന് തന്നെ പറയാം. എവിടെ തിരിഞ്ഞാലും ആർ സി ബിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ട്രോളുകളാണ് ഏറെയും ഉണ്ടാവുക. ഈ സാല കപ്പ് നമ്പത് എന്നാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം. വീണ്ടും വീണ്ടും തോറ്റു, പതിനേഴാം വർഷമാണ് തോൽക്കുന്നത്. ഈ പോസ്റ്റ് കാണാൻ ഞങ്ങൾക്ക് വട്ടൊന്നുമില്ല. സെയിം എടുത്ത് വർഷം മാത്രം മാറ്റിയാൽ പോരെ. കഴിഞ്ഞ വർഷവും ആരാധകർ എഴുതിയ പോസ്റ്റിന് നേരെ വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. മാത്രമല്ല, ബാംഗ്ലൂർ വനിതാ ടീം മെൻസ് ടീമിനെ കളിയാക്കുന്ന തരത്തിലുള്ള ട്രോളുകളും എത്തിത്തുടങ്ങി. ഈ കൊല്ലമാണ് ആർ സി ബി ഫ്രാഞ്ചൈസിക്ക് ആദ്യ കിരീടം കിട്ടുന്നത്. അത് വുമൻസ് ടീം കപ്പടിച്ചപ്പോഴാണ്. വിരാട് കോഹ്ലിയെയും ഇതിനിടെ കളിയാക്കാൻ ആരാധകർ മറന്നില്ല. അഗ്രഷൻ അടവ് പുറത്തെടുത്തുകൊണ്ട് ആംഗ്യങ്ങൾ കാണിക്കില്ലെന്നാണ് കോഹ്ലിയോട് പലരും ചോദിക്കുന്നത്. ഇതിനിടെ ചെന്നൈ ആരാധകർ പങ്കുവച്ച ബാംഗ്ലൂർ കാണ്ടിന്റെ ഫോട്ടോയും വൈറലായി. ട്രോളുകളിൽ രംഗണ്ണൻ നിറഞ്ഞു നിൽക്കുകയാണ്. പല കാലഘട്ടങ്ങളെ കാണിക്കുന്ന രംഗണ്ണന്റെ വീഡിയോയും വെച്ച് ട്രോളുകളും എത്തിത്തുടങ്ങി. കുറെ നാളത്തേക്ക് ഇനി ആർ സി ബി ആരാധകരും ആർ സി ബിയും എയറിലാണ്. അവർ പെട്ടെന്ന് എയറിൽ നിന്നും ഇറങ്ങണമെന്ന പ്രാർത്ഥന മാത്രം.